അതൊക്കെ അത്രേ ഉള്ളമ്മേ, നോക്കിയും കണ്ടൊക്കെ ഞാൻ നിൽക്കത്തുള്ളൂ. മോളിവിടെ നിൽക്കുമായിരുന്നോ? വിശക്കുന്നില്ലേ? ആ അമ്മ വാ കഴിക്കാം. അമ്മ ദേ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഇഡ്ഡലി പൊടിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലമ്മേ, എനിക്ക് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഇഷ്ടമാണെന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? മോക്കടെ ഇഷ്ടങ്ങളൊക്കെ ഞാനേ അവനോട് ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞായിരുന്നു ഇതാ മോക്ക് ഇഷ്ടമെന്ന്. അമ്മ അതുണ്ടാക്കുമായിരുന്നു. വാ കഴിക്കാം. വരാം ഇപ്പൊ കഴിക്കാം, ഞാൻ എടുക്കാം കേട്ടോ, വിളിക്കും. വാ കഴിക്കാം. എന്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുന്നു. ദൈവമേ, ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനൊരു അമ്മായിമ്മയല്ലല്ലോ. ഞാൻ കേട്ടതും കണ്ടതും ഒന്നും ഇങ്ങനത്തെ അല്ല. ആ നോക്കാം. മോളെ എന്താ അമ്മേ? എന്താ ഇത്? പിടിക്കേ. ഇത് വരവ് ചെലവിന് വേണ്ടി അവൻ മാസം മാസം തരുന്ന പൈസയാ. ഇന്ന് അവനത് കൊണ്ട് തന്നപ്പോ ഞാനത് ഓർക്കാപ്പുറത്തങ്ങ് മേടിച്ചും പോയി. പിന്നെ ആ മോക്കടെ കാര്യം ഓർത്തെ. എല്ലാ മാസം അവൻ എൻ്റെ കയ്യിലാണ് കൊണ്ട് തരുന്നത്, ഞാനാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി കണ്ടുമൊക്കെ ചെയ്യുന്നേ. പക്ഷെ ഇനി അങ്ങനെയല്ലല്ലോ, മോളുണ്ടല്ലോ. മോളിനി അതിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ട് ഇവിടുത്തെ ചെലവിനും സാധനങ്ങൾ മേടിക്കുക, അതേപോലെ ബാക്കി കാര്യങ്ങൾ വരവ് ചെലവൊക്കെ മോള് നോക്കിയും കണ്ട് ഇനി മോളാ ചെയ്യണ്ടേ. ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കാനാ? മോളല്ലേ ഇനി വീട്ടിലെ ഗൃഹനാഥ. അതുകൊണ്ട് പറഞ്ഞ മോക്കെല്ലാം കണ്ട് നോക്കി കണ്ടും ഒക്കെ ചെയ്യുക കേട്ടോ. അല്ലമ്മേ, ഇത് ഞാൻ നോക്കി കണ്ടുമൊക്കെ ചെയ്യും മോളെ. എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഇനി മോക്കടെ അല്ലേ, അത് മോളത് നോക്കി കണ്ട് ചെയ്യാട്ടോ. പക്ഷെ ഞാൻ കേട്ടിടത്തോളം അമ്മായിമ്മമാര് ഇങ്ങനെയുള്ള അവകാശങ്ങളൊന്നും അങ്ങനെ മരുമകൾക്ക് കൊടുക്കാത്തയാണ്. ഇവിടുത്തെ അമ്മായിമ്മ നേരെ തിരിച്ചാണല്ലോ. എൻ്റെ അമ്മായിമ്മ എന്താ ഇങ്ങനെ? എല്ലാം അങ്ങ് എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച ആളെ അല്ല. ദൈവമേ, കൊള്ളാലോ. വീട്ടിൽ പോകാനൊക്കെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ മോള് പോയിക്കോട്ടോ. ഏ വേണ്ടമ്മേ, എനിക്കങ്ങനെ വീട്ടിൽ പോകണമെന്നൊന്നുമില്ല ഇപ്പൊ. അല്ല, എനിക്കറിയാം മോളെ, കല്യാണം കഴിഞ്ഞ് വന്ന പെൺപിള്ളേരുടെ മാനസികാവസ്ഥയൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവും. ഒന്നുമില്ലെങ്കിൽ 10-24 കൊല്ലം മോള് മോക്കടെ വീട്ടിലല്ലായിരുന്നോ? അപ്പൊ അവിടുന്ന് പെട്ടെന്ന് മാറുമ്പോ ഉള്ള വിഷമമൊക്കെ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് പറഞ്ഞാ മോക്ക് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോ കേട്ടോ. അവനോട് പറഞ്ഞാ മതി, അവൻ കൊണ്ടാക്കും. ഇപ്പൊ എനിക്കങ്ങനെ പോണമെന്നൊന്നുമില്ല അമ്മേ, ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അല്ല, എന്തേലും വിഷമം ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാ മതിയേ. ശരി അമ്മ. ദൈവമേ, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മയല്ല. എന്തൊരു സ്നേഹമായിട്ട് എന്നോട് പെരുമാറണേ. ഇനി തുടക്കത്തിലുള്ള സ്നേഹപ്രകടനമായിരിക്കോ? ഏയ്, അങ്ങനല്ല. അമ്മ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു, ഞാനെന്നാ കിടന്നോട്ടെ. ആ കൊച്ചു കിടന്നോ, കുഴപ്പമൊന്നുമില്ല, കിടന്നോ കിടന്നോ.
ആ പിന്നെ മോളെ, മോൾ ഇന്ന് എഴുന്നേറ്റ കൂട്ടേ എല്ലാ ദിവസവും രാവിലെ 6 മണിക്കൊന്നും എഴുന്നേക്കണ്ട കേട്ടോ. ഇതിനകത്ത് അത്രയും രാവിലേക്ക് എണീക്കുന്നേ. ഞാനിവിടെ 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കത്തുള്ളൂ. 7, 7:30 ആവാറുണ്ട്. ആ ഒരു സമയത്ത് എഴുന്നേറ്റാ മതി. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ഞാനത് നോക്കി കണ്ട് ചെയ്തോളാം. ഇതിനാവശ്യമില്ലാത്ത രീതികളൊക്കെ. ഒരു 7:30 വരെ കിടന്ന് ഉറങ്ങിക്കോട്ടോ.
അല്ല, വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു പഠിപ്പിച്ചു തന്നായിരുന്നു നേരത്തെയും കാലത്തൊക്കെ എണീക്കണം.
പണ്ടൊക്കെയാന്നേ 5 മണിക്കോ 6 മണിക്കൊക്കെ എണീക്കുന്നേ. ഇപ്പൊ അതൊന്നും ആവശ്യമില്ല. അവളൊരു 7:30 വരെ കിടന്നു. 7:30 ആകുമ്പോ എഴുന്നേറ്റ് വന്നാൽ മതി കേട്ടോ. 7:30 കഴിഞ്ഞ് കിടക്കല്ലേ കേട്ടോ. അത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറമുള്ള പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങും, മരുമോൾ എഴുന്നേറ്റില്ലേ ഇത്. ഞാൻ പറഞ്ഞോളെ എഴുന്നേറ്റു, എന്നാലും 7:30 വരെ കിടന്നുറങ്ങി കേട്ടോ. 6 മണിക്കൊന്നും ഇനി എണീക്കണ്ട കേട്ടോ.
ശരി അമ്മ.
എന്നാ കിടന്നുറങ്ങിക്കോ മോളെ. Good night.
സാധാരണ അമ്മായിമ്മമാരൊക്കെ നേരത്തെ എണീറ്റില്ലെങ്കിൽ ചീത്ത പറയണ. ഇത് സമയം വരെ കിടന്നുറങ്ങിക്കോളാൻ. ദൈവമേ, കൊള്ളാലോ ഇത്, അടിപൊളി. ഈശ്വരാ നന്ദി.